പഠനാർഹമാവുന്നതായ പല ക്ലാസ്സുകളും അവിടെ വെച്ചുകൊണ്ട് നടത്തപ്പെടും. 100ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടാം. അപ്പൊ 20 പുസ്തകങ്ങൾ അവിടെ പ്രസിദ്ധീകരിച്ചു. അതിന്റെ പിന്നെ ഇവിടെ വന്നിട്ട് ഉദ്ഘാടനം നടത്തണം. ഇനി 80ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാണ്ട് ബൃഹത്താവുന്നതായ ഒരു സുവനീറും അവതരിപ്പിക്കപ്പെടാം. അതൊക്കെ സമ്മേളനത്തിന് മുമ്പായി കൂടെ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച് അതിന്റെ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തപ്പെടും. ഇപ്പൊ 20 അങ്ങനെ നടത്തപ്പെട്ടു, ബാക്കി 80ഓളം ബാക്കിയുണ്ട്. അതിനെല്ലാം പുറമെ സുവനീർ അന്ന് അവിടെ വെച്ചുകൊണ്ട് പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. 33,000 ചില ആളുകളാണ് അവിടെ ക്യാമ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 25 ലക്ഷത്തോളം ആളുകൾ അതിൽ പങ്കെടുക്കും. അതിനെപ്പറ്റി പല ദുഷ്പ്രചരണങ്ങളും അവിടെ നടത്താൻ പറ്റുന്ന ഞാൻ അയാളെ മുമ്പായിട്ട് സംസാരിച്ചാണ്. അയാളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അയാളുമായി സംസാരിച്ചു. അയാൾ പറഞ്ഞു, ഇത് ഞാനാണ് ചെയ്തിട്ടുള്ളത്, എല്ലാ സൗകര്യങ്ങളും ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ ചെയ്യേണ്ട അയാൾ ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ അയാൾ അവിടെ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ അത് മുടക്കാൻ വേണ്ടി നല്ല വാക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള മുടക്കലുണ്ടല്ലോ, അത് നടക്കുന്നുണ്ട് പലരും പല വാക്ക്. എന്തിനാ പറഞ്ഞ് ഇവിടെ ചെയ്തു കൊടുത്തു, വേറെ എവിടെയെങ്കിലും ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഇന്നെ ഉപാധികൾ പറഞ്ഞ. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ ഒരു ഉപാധിയില്ല, എനിക്കങ്ങനെ ആരോടും ഒരു ബാധ്യതയില്ല, ഞാൻ വേറെ ചിന്താഗതിക്കാരനാണ്. മൂപ്പർ നല്ലൊരു സാലിഹായ മനുഷ്യനാണ്. മനസ്സിലായി? നമ്മൾ ഇങ്ങനെ എങ്ങനെയെങ്കിലും പറഞ്ഞു കണ്ടുണ്ടല്ലോ, എന്തെങ്കിലും പിന്നെ പറഞ്ഞ് സ്വകാര്യം പറഞ്ഞ് തെറ്റിക്കാൻ പറ്റിയ ഒരാളല്ല അയാൾ. മൻ അദ്ദത്ത ഇലൈക അദ്ദത്ത അൻകാണ്. നിന്നെപ്പറ്റി നിന്നോട് വേറൊരുത്തന്റെ സ്വകാര്യം വന്നുകൊണ്ട് ഒരുത്തൻ പറഞ്ഞാൽ അവനെ വിശ്വസിക്കരുത്. അദ്ദത്ത അൻക, അവൻ നിന്നെ പറ്റി മറ്റുള്ളവരോട് പോയി പറയും. അതാണ് അറബിയിലൊരു ആപ്തവാക്യമുള്ളത്. അപ്പൊ നമ്മളോട് വന്ന് പറയും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കരുത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവർ നമ്മളെ വളരെയധികം അടുത്തൊരു സുഹൃത്താണ്, തുറന്ന് അവരോട് സംസാരിക്കാൻ അപ്പൊ കുറച്ച് കഴിയുമ്പോൾ അവൻ മറ്റുള്ളവരോട് പോയിട്ട് നമ്മളെ പറ്റി പറയും. അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതെങ്കിലും വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾക്കൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകൾ ഏതെങ്കിലും സംഘടനയൊക്കെ, ഞാൻ എന്റെ പ്രസംഗത്തിലൊന്നും ഏതെങ്കിലും സംഘടനകൾ, മതസംഘടനകളെ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകൾ, മതസംഘടനകളെ നമ്മൾ ആശയത്തിനോട് വെല്ലുവിളി എതിർക്കും. ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളൊന്നും നമ്മൾ എതിർക്കാം. വ്യക്തികളൊന്നും വ്യക്തിപരമായി നമ്മൾ ആക്ഷേപിക്കാറില്ല. ഇത് നമുക്കൊരു ക്വാളിറ്റി ഉണ്ടല്ലോ, നമ്മളെ മാന്യതയ്ക്ക് യോജിച്ചതല്ല അങ്ങനത്തുള്ളതായ ആക്ഷേപങ്ങൾ. പക്ഷെ ആശയത്തിന് ആരെങ്കിലും എതിര് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആശയങ്ങൾ, ആ ആശയങ്ങൾ ആവശ്യങ്ങളെ എതിർത്തവരോട് നമ്മൾ എതിർക്കും. അത് എതിർക്കേണ്ടതായ ഒരു മാന്യമായ സ്വഭാവമുണ്ട്, ആ സ്വഭാവത്തിലായിരിക്കും. അപ്പൊ വെറുതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാവിനെ സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും അവരുദ്ദേശിക്കാതെ അല്ലെങ്കിൽ അവർ പറയാത്തത് അവരിലേക്ക് വെച്ചു കെട്ടിക്കൊണ്ട് പ്രചരണം നടത്തപ്പെടുന്നതായ ഒരു കാലഘട്ടമാണ്. ഇതിലൊന്നും ആരും മുതിരതാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകമായും കൊണ്ട് നല്ല നിലയ്ക്ക് നടന്നു പോകുന്ന സംഘടന സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാകുന്ന ദീന്റെ സ്ഥാപനങ്ങൾ, ആ ദീന്റെ സ്ഥാപനങ്ങൾക്കെതിരായി കൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തുക എന്നുള്ളത് അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരിക്കലും അത് പിന്നെ ഗുണകരമായ സംഗതിയാണ്. രാഷ്ട്രീയക്കാർ 2 ദിവസം മുമ്പ് സമ്മാന ദാറുൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, അതിനെതിരിൽ അവിടെ ഒരു ഏതോ ചില രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രതിഷേധ പ്രകടനം നടത്തി. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊരു മാനേജ്മെന്റ് ഉണ്ടല്ലോ, ആ മാനേജ്മെന്റ് സംസാരിച്ചാൽ മതി. ഇവിടെ ദന്തി ദാറുസ്സലാമാക്കി ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നാട്ടുകാർക്കോ മറ്റവർക്കുണ്ടെങ്കിൽ അതിനൊരു മാനേജ്മെന്റ് ഉണ്ട്, അവർ സംസാരിച്ചാൽ മതി. അത് ഏതെങ്കിലും പ്രകടനം നടത്തിക്കൊണ്ട് പ്രതിഷേധം നടത്തിക്കൊണ്ടിട്ട് ആ സ്ഥാപനങ്ങളെ താറടിക്കാൻ ആരും മുതിരരുത്. അത് ഏത് മത പാർട്ടികളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും മുതിരരുത്. അത് തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളോടൊക്കെയുള്ള സ്നേഹവും ബഹുമാനവും ആദരവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനമൊക്കെ നമ്മളെല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നമ്മുടെ മുസ്ലിങ്ങൾക്കുള്ളതായ ഈ ഐക്യം, ഈ സന്തോഷം, ഇതൊക്കെ നമ്മൾ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം. ഇവിടെ നാട്ടിലെ ഫിത്തനുണ്ടാക്കാൻ വേണ്ടി ആരും മുതിരരുത്. നല്ല നിലക്ക് പ്രവർത്തിക്കുന്നതായ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ എതിരിൽ എന്തെങ്കിലും ആരെങ്കിലും ഒരുത്തരാണ് ഈ കാരണം പടച്ചു വിടുന്നത്, അത് ഏറ്റെടുത്തുകൊണ്ട് അതാണ്, അതൊന്നും തെറ്റല്ലേ. ഏതെങ്കിലും എടുത്താൽ എന്തെങ്കിലും ഒരു തോന്നിയാൽ ഇപ്പൊ 2 ദിവസം മുമ്പ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഇതിനെപ്പറ്റി എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് പച്ചക്കള്ളം, മോദി വളരെയധികം പ്രഗത്ഭനാണ്, മഹാനാണെന്നൊക്കെ ഞാൻ പറഞ്ഞ പറ്റി ഒത്തുപോയതാണ്. ഇതിനെപ്പറ്റി ഇത് ആരോടുണ്ടാക്കിയിട്ടാണ്, എനിക്കത് ആരുണ്ടാക്കിയെന്നുള്ളത് എനിക്കറിയാം. അതിനുവേണ്ടി കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുക്കാൻ നമ്മളടുത്ത് വക്കീലന്മാരൊക്കെ ഉണ്ട്, അവനെ പിടിക്കാറ്റി കഴിയും. ഞാനതിനൊന്നും മുതിർന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഏതോ ഒരു ഏഷ്യാനെറ്റ് പോലത്തെ ഒരു ചാനൽ വന്നു. പിന്നെ അവർക്ക് മനസ്സിലായി ഇത് കൊള്ളാമെന്ന് അവരുണ്ടാക്കി. അതായിരുന്നു പിന്നെ രണ്ടാമത് അവരെ അത് എടുത്തു കളഞ്ഞു. അപ്പൊ ഇങ്ങനെ ഉണ്ടല്ലോ. എനിക്കിപ്പോ അതുകൊണ്ടൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഏതായാലും മോദിന്റെ എത്തി വർത്താനം നടത്തുമ്പോൾ അയാൾ മനസ്സിലാക്കുമ്പോൾ തങ്ങൾ ഇതിനെ പറ്റി മഹാനാണെന്ന് പറഞ്ഞിരിക്കണം. അപ്പോ അതുകൊണ്ട് അവിടെ ഈ ഞാനിപ്പം 2-3 പ്രാവശ്യം മൂപ്പരെടുത്ത് പോകാൻ ചില ചാൻസുകളൊക്കെ ഉണ്ടായി. പിന്നെ നമ്മളെ ഈ പൗരത്തല്ല, നമ്മളെ മറ്റേ ഏക സിവിൽ കോഡ് എന്നോട് പല ആളുകളും BJPയുമായി ബന്ധപ്പെട്ട പലരും പറഞ്ഞു, നിങ്ങൾ വരണം, നിങ്ങളതിന് നേതൃത്വം കൈകൊണ്ട് വന്നാൽ ഞങ്ങൾ ഞാൻ പറഞ്ഞു ഞാൻ വരാൻ ഇഷ്ടപ്പെട്ടില്ല, ഞാനിപ്പോ അത്ര ദൂരത്തേക്കൊന്ന് പോകാൻ എനിക്ക് പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞു പോയിരുന്നു. നമ്മൾ സമസ്തന്റെ ആളുകളെ ഉസ്താദ്മാരെ പറഞ്ഞേക്കാം, അത് പറ്റൂല നിങ്ങളും വേണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ പോയി കാണുമെങ്കിൽ പിറ്റേത് നമ്മൾ ആ പാർട്ടിക്കാരനായെന്ന് പറയും. നമ്മൾ ഏതെങ്കിലും ഒരാളോട് ചിരിച്ചാലോ നമുക്ക് ഇവിടെ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത് ദീനിന്റെ സംഘടന. നമുക്ക് ഭരണം നടത്തുന്ന ആളുകളോട് ചിലപ്പോൾ നമുക്ക് അവരോട് പിന്നെ സ്വഭാവത്തിലും സ്നേഹത്തിലൊക്കെ നിൽക്കേണ്ടി വരും. അത് പ്രതിപക്ഷത്തിനോട് നമുക്ക് ആ സ്വഭാവത്തിലും സ്നേഹത്തിലൊക്കെ നിൽക്കേണ്ടി വരും. നമുക്ക് പല ആവശ്യങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മളെ സമ്മേളനം അല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ളതായ നമ്മുടെ ക്യാമ്പുകൾ, ഇതൊക്കെ ഇവിടുന്ന് ഭൗതികമായി കൊണ്ട് മറ്റുള്ള പിന്നെ നിയമപാലകരിൽ നിന്നിട്ടോ ഭരണകർത്താക്കളിൽ നിന്നിട്ടോ സാധിപ്പിച്ചെടുക്കേണ്ട ചില സംഗതികളുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിന്റെ ആശയാദർശങ്ങൾ അത് എങ്ങനെയെങ്കിലും പ്രചരിപ്പിക്കല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സഹാബത്തിലേക്ക് എങ്ങനെയാണ് ലഭിക്കപ്പെട്ടിട്ടുള്ളത് ആ സ്വഭാവത്തിൽ അതിനെ കാത്തു സൂക്ഷിക്കപ്പെടണം. അതിന്റെ ഏതെങ്കിലും ഒരു വള്ളിക്ക് പുള്ളിക്ക് ഒരു നിലക്കുള്ളതായ ഒരു മാറ്റത്തിരുത്തലുകൾക്ക് അത് വിധേയമാക്കപ്പെടാൻ പാടുള്ളതല്ല. അതാണ് അഹ്ലുസുന്നത്തി നമ്മൾ ഈ വിഭാവനം ചെയ്യുന്ന ഈ സംവിധാനം എന്നുള്ളത്. അതുകൊണ്ടാണ് ചില ആളുകൾ പറഞ്ഞാൽ ചെറിയ ചെറിയ സംഗതിക്കൊക്കെ പറഞ്ഞാൽ ലക്ഷ്യം കൂടി നടക്കണമെന്നൊക്കെ ചില ആളുകൾ ചോദിക്കലുണ്ട്. ലക്ഷ്യം എല്ലാത്തിനും കാണും, ലക്ഷ്യം നമുക്ക് ലക്ഷ്യം കാണണല്ലോ. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞു, ഈ നമ്മൾ വല്ല പലഹാരം ഉണ്ടാക്കിക്കൊണ്ട് വെള്ളിയാഴ്ച തിങ്കളാഴ്ച ഒക്കെ പള്ളിയിൽ കൊണ്ടുപോകണെ പറ്റി പറഞ്ഞു. അതൊരു പലഹാരം ഉണ്ടാക്കി കൊണ്ടുപോകണം. അതിന്റെ അർത്ഥം ഇപ്പൊ ഇമാം ബുഖാരി വായിച്ചത് അതിൽ തന്നെ കാണാം. ഞങ്ങളുടെ കൂട്ടത്തിൽ കാലത്ത് ഷീന ഇമ്രാത്തു ഒരു പെണ്ണ് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവളെ പണി എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഈത്തപ്പഴ തോട്ടത്തിലേക്ക് പോണ ആ ചാലിന്റെ ചുറ്റും കൊണ്ടുപോയിട്ട് ചീരപ്പുല്ല് പോലത്തെ ഒരു സാധനം അവിടെ നട്ടു വളർത്തും. വെള്ളിയാഴ്ച രാവിലെ അയാൾ മുപ്പത്തിയിറക്കും. അരിവാളെടുത്ത് അതിന് കുറച്ച് പുല്ല്, പിന്നെ ചീരപ്പുല്ല് പോലെയുള്ള സാധനങ്ങളരിഞ്ഞ് കുറച്ച് ബദറും കുറച്ച് മാംസവും കുറച്ച് പൊടിയൊക്കെ എടുത്താണ്ട് ഒരു പലഹാരമായി ഉണ്ടാക്കും. മുപ്പത്തിരണ്ടിന് പള്ളിക്ക് വരും. പള്ളീന്റെ മുറ്റത്ത് വന്നിരിക്കും. ജുമാ കഴിയുന്നവരെ പള്ളിക്ക് പോയില്ല, പെണ്ണുങ്ങളാകും പള്ളിക്ക് പോയില്ല എന്നുള്ളത് പിന്നെ അതുകൂടി മനസ്സിലാക്കണേ. അങ്ങനെ ഈ പെണ്ണ് ജുമാ കഴിയുന്നവരാണ് സഹാബത്തൊക്കെ പറയും, കുന്നാ മുസല്ലിമു അലൈഹ, ഞങ്ങൾ ഈ പള്ളിക്ക് വന്ന് സലാം പറയും. കുന്നാ യൗമൽ ജുമാ, ജുമാ ദിവസമായാൽ വേണ്ടിയായി ഞങ്ങൾക്ക് വലിയ പൂതിയുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അല്ല, അത് വേറെ പറഞ്ഞിട്ടുണ്ട്. ഈ ഖുർആൻ ആ പന്ത്രണ്ടോട് കൊണ്ടുപോകുന്ന ഒരു ഭക്ഷണം ഉണ്ടല്ലോ അതിന് വേണ്ടി. പക്ഷെ അത് വയറുകൾക്ക് സാധനം ഉണ്ടാവില്ല, തൊട്ട് അമർക്കാനുണ്ടാവുള്ളൂ. പക്ഷെ ഞങ്ങൾ എല്ലാവരും തൊട്ട് അമർത്തി കൊടുക്കും. എല്ലാ വെള്ളിയാഴ്ചയും ഈ രീതിയിൽ തന്നെ കൊണ്ടുപോകണം. എന്നാൽ റസൂലുള്ളാഹി പറഞ്ഞില്ല, പെണ്ണയ്ക്ക് ഏതായാലും ഈ പ്രാവശ്യം കൊടുക്കും, അടുത്ത വെള്ളിയാഴ്ച കൊണ്ടുപോകാൻ നിൽക്കുന്നത് ഞങ്ങൾ എന്റെ ഉമ്മത്തിലേക്ക് വരുന്നുണ്ട് മുജിത്തീങ്ങളാവുന്ന ഒരു വിഭാഗം, അവർക്ക് ഇത് ചിലപ്പോൾ മനസ്സിലാക്കും ഇന്ത്യ വെള്ളിയാഴ്ച കൊണ്ടുവരാൻ കാരണം ഒരു പുണ്യമായ ദിവസമാണ്. പുണ്യമായ ദിവസങ്ങളൊക്കെ പള്ളിക്ക് ഒരു സ്വീകരിക്കും ഉണ്ടാകുമല്ലോ. അങ്ങനത്തെ ഒരു വിദേഹത്തിന്റെ ഒരു സ്വഭാവം, ഒരു വിശ്വാസം അവരിൽ പിന്നീട് ഉണ്ടായിത്തീരും. അതുകൊണ്ട് ഈ സംഗതിക്കാൻ നിൽക്കുന്നത് ഏതായാലും ഇപ്രാവശ്യം കൊടുത്തല്ലോ, അതോടുകൂടി അവസാനിച്ചായിരുന്നു റസൂല പറഞ്ഞോ. അത് പറഞ്ഞില്ല, എല്ലാവരും ഇന്ന് വാങ്ങി തിന്നാണ് ഇങ്ങനത്. അപ്പൊ ഇങ്ങനത്തെ സംഗതികൾ നമ്മൾ പള്ളിക്ക് നമ്മൾ പഴയ കാലം മുതൽ തന്നെ നമ്മുടെ നാടുകളിലൊക്കെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പള്ളിയിലേക്ക് സ്വീകരിച്ചുകൊണ്ടാണ്. അതിന് ലക്ഷ്യമായിക്കൊണ്ട് നമ്മൾ പറഞ്ഞപ്പോൾ എന്തിനാ ഇതിലൊക്കെ ലക്ഷ്യം ഉണ്ടാക്കാൻ നടക്കണം, അങ്ങനെയല്ലേ ഇങ്ങനല്ലേ.
അപ്പോ ആ ഹലാല് ബയ്യിനാണ്, ഹറാമ് ബയ്യിനാണ്, ഇതൊക്കെ നമ്മളൊക്കെ നിലയില്ലേ? അൽ ഹലാല് ബയ്യിനും വൽ ഹറാമ് ബയ്യിനും ബൈനുമ, ഇതൊക്കെ നമ്മളൊക്കെ പഠിച്ചത് തന്നെയാണ്. ആ ബയ്യിനാണെന്നുള്ളത് തന്നെ ഈ പറയുന്നത് സംഗതികളൊക്കെ എന്നിട്ട് ആ ജായിസാവുന്നതായ അല്ലെങ്കിൽ സുന്നത്താവുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ലക്ഷ്യം ചിലപ്പോൾ ചിലർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ആ ലക്ഷ്യങ്ങൾ ചെറിയ സംഗതിക്ക് നമ്മൾ ലക്ഷ്യം പറയേണ്ടി വരും. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളൊക്കെ വളരെ വ്യക്തമായ നിലയ്ക്ക് അതിനെ ഇസ്ലാം ചെയ്യാന്നുള്ളത് പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഇപ്പൊ നമുക്കിപ്പോ തോന്നുമല്ലോ ഹുതുബാന്ന് പറഞ്ഞ പ്രസംഗമില്ലേ, എന്നാ ഏതെങ്കിലും ഭാഷ പറ്റും പറ്റൂല, അത് അറബി തന്നെ ആവണം. അങ്ങനെയല്ലേ? അത് കൊണ്ടുള്ള വസിയത്താണെങ്കിൽ അത് സ്വഭാവം കാലം തൊവില്ലാത്തതാണ്. അല്ലെങ്കിൽ അവിടെ കുറെ എങ്ങനെയായിരുന്നാലും അത് കൊണ്ടുള്ള വസിയത്തായി. അങ്ങനെ അവിടെ അറബി ഇഷ്ടത്തിൽ തോന്നുന്ന അറബിയിൽ അവിടെ പറഞ്ഞത് ഈ ഹാന്ന് പറഞ്ഞത് ഏതിനെ പറ്റിയാണ് പറഞ്ഞത്, ആ പറഞ്ഞതിനെ പറ്റിയല്ലേ പറഞ്ഞത്. മറ്റു അപ്പൊ അവിടെയൊക്കെ അത് അങ്ങനെ മാത്രം മനസ്സിലാക്കിയ പോരാ. അതിനോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഭാഗത്തിലെ മഹാന്മാരിൽപ്പെട്ട ഒരാൾ അയാൾ വിഷയനോട് ഇമാം ഫാരിഖ് തങ്ങളോട് അയാൾ ഉസ്താദ് പറഞ്ഞു, അബൂ ഇസ്ഹാഖ് യാ ബുനയ്യ അൽ യൗമ അത്തഹ്ഖീഖു ഇമ്മാ തസ്ദീഖുൻ ഔ തംസീഖ്. അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ ഈ തഹ്ഖീഖ് എന്നുള്ള സംഗതി അത് ഒന്നിരിക്കലും അത് മുഹറസാണ്, അല്ലെങ്കിൽ അത് മുഅന്തഖാണ്, അതിന്റെ ആവശ്യമില്ല. അപ്പൊ തഹ്ഖീഖ് നമുക്കില്ല. നമുക്ക് തഹ്ഖീഖോടുകൂടി നമ്മൾ കിതാബ് പോയി പഠിക്കണില്ല. അവിടെ പറഞ്ഞ എന്താണെന്നുള്ളത് യാഥാർത്ഥ്യം എന്താണ്, എങ്ങനെയാണ് അവർ പറഞ്ഞതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണില്ല. ഇത് മനസ്സിലാക്കാൻ നമ്മൾ സന്നദ്ധരാവണില്ല, അല്ലെങ്കിൽ വേണ്ടി നമ്മൾ അധ്വാനിക്കണില്ല. ഇതാണ് പണ്ഡിതന്മാർക്കൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ആരെങ്കിലും ഒരാൾ ചില വിഭാഗത്തുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളോട് പറയുമ്പോൾ അതിന് മറുപടി പറയാൻ നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ മേപ്പോട്ട് പോകേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഈ ദീനിന് വേണ്ടി ഹിദ്മത്ത് ചെയ്യേണ്ടവരാണ്, ഇതിനെ പ്രചരിപ്പിക്കേണ്ടവരാണ്, ഇതിനെതിരെ വരുന്നതായ എല്ലാ വിമർശനങ്ങൾക്കും മറുപടി പറയേണ്ടവരാണ്. അപ്പൊ ആ നിലയ്ക്ക് വിഷയങ്ങളൊക്കെ തഹ്ഖീഖ് ചെയ്ത് ഇവര് മദ്രസയിലെ മുഅല്ലിമാണെങ്കിലും അവിടുത്തെ സദറാണെങ്കിലും പള്ളിയിലെ ഖത്തീബാണെങ്കിലും മുദരിസാണെങ്കിലും ഒക്കെ ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധമായ ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ, അതിന്റെ ദഅവത്തിന്റെ മേഖലയിൽ സജീവമാവാൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ അതൊക്കെ ഇവിടെ പ്രചരിപ്പിക്കാനും അതിനുവേണ്ടി അതിന്റെ ലക്ഷ്യങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് അത് അവതരിപ്പിക്കേണ്ട സ്ഥലത്ത് അവതരിപ്പിക്കാനൊക്കെ നിങ്ങളൊക്കെ തയ്യാറാവണം, നിങ്ങൾ സന്നദ്ധരാവണം, അതിനുവേണ്ട ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ നമ്മൾ മുന്നിലുള്ളത് നൂറാം സമ്മേളനം, നൂറാം വാർഷിക സമ്മേളനം. അതിന് വിജയത്തിന് വേണ്ടി ഓരോരുത്തരും പ്രവർത്തിക്കണം. അതൊരു വലിയ ചരിത്ര സംഭവമായി കൊണ്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സുപ്രഭാതം എന്നുള്ളത് അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾക്കും അതിന്റെ തീരുമാനങ്ങളും അതിന്റെ വാർത്തകൾക്കൊക്കെ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടതായ പത്രമാണ്. അതോടുകൂടി നമുക്ക് ഈ രാജ്യത്തുള്ള എല്ലാ വാർത്തകളും പ്രസിദ്ധീകരിക്കേണ്ടി വരും. അത് ആ പ്രസിദ്ധീകരിക്കേണ്ട സ്വഭാവത്തിൽ നമ്മൾ പ്രസിദ്ധീകരിക്കും. ഇപ്പൊ എന്നോട് ചില ആളുകൾ പറഞ്ഞു, നിങ്ങളെ ചില ഇതൊക്കെ വളരെ ചെറുതായിട്ടാണ് എഴുതിയത് ഞാൻ പറഞ്ഞു എനിക്ക് ചെറുതാക്കി ഒരു കുഴപ്പമില്ല, എന്നാലും ഞാൻ അതിന്റെ ചെയർമാനായി ഞാൻ വന്നു. ഞാൻ പറഞ്ഞത് വലുതാക്കി എന്നുള്ളതാണ് വലുതാക്കിയിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞ ചെറുതാക്കി എന്താ ചെറുതാക്കിയിട്ടുണ്ടാവും, അത് ചെറുതാക്കിയിരിക്കോട്ടെ. ഞാൻ വലുതാകാൻ വേണ്ടിയല്ലല്ലോ സുപ്രഭാതത്തിന്റെ ചെയർമാനായിട്ടുള്ളത്. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ ആദർശങ്ങളൊക്കെ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം. സമസ്തന്റെ നയം ജനങ്ങളിലേക്ക് എത്തിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് പറയുമ്പോൾ എന്ത് ഈ പ്രൗഢിയുള്ള ഈ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കസാലയുടെ ഓർമ്മയുണ്ടോ? ഞാൻ നോക്കാൻ ഞാൻ അന്നെനിക്ക് വളരെ പ്രൗഢമായ നിലത്തുകൊണ്ടൊരു ഉലമാ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ കോഴിക്കോട് ജില്ലാ ഘടകത്തിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു അന്തസ്സല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇത്ര വലിയൊരു സമ്മേളനം നടക്കുമ്പോൾ ഇതിലൊരു പ്രോഗ്രാം, ആ പ്രൗഢിയോട് കൂടിയല്ലാണ് കൊടുക്കേണ്ടത്. അത് ഞാൻ പ്രസംഗിച്ചു എന്നുള്ള നിലക്ക് കൊടുക്കണില്ല, വേറെ പലരും ഉദ്ഘാടനം ചെയ്തു എന്നുള്ള നിലക്കല്ല. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വാർത്ത വലുതാക്കി കൊടുക്കണം, എന്റെ ഫോട്ടോ കൊടുക്കണമെന്ന് നമുക്കാഴ്ച ഞാൻ സുപ്രഭാതത്തിനും അതിന്റെ പിന്നെ ജോലിക്കാരോട് ചോദിച്ചാൽ അറിയാം. തങ്ങളെ ഏതെങ്കിലും ഒരു പ്രസംഗമോ അല്ലെങ്കിൽ എന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ കൊടുത്തത് ശരിയില്ലാന്നോ അല്ലെങ്കിൽ പ്രസംഗം കൊടുത്തത് ശരിയായി ഞാൻ പറഞ്ഞില്ല, അതിന്റെ പേര് കൊടുക്കണം ഞാൻ എന്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് പറഞ്ഞില്ല. ഞാൻ അത്ര വലിയൊരു പോത്തൊന്നുമല്ല, മനസ്സിലായില്ലേ? ഇങ്ങനെ അല്ല എങ്ങനെ ആരെങ്കിലും നോക്കുകയും കയറ്റിയാൽ ഇങ്ങോട്ടൊക്കെ കയറുന്ന ആളാണ് ഞാൻ. ഞാൻ എന്നോട് ആര് വന്നിട്ട് ഒരു സ്ഥലത്ത് വരികയാണ്, ഇവിടെ വന്നിട്ടാണ് അതാ ഉമ്മ പൈസ എന്നോട് നിങ്ങൾ പ്രസംഗിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അതേമാതിരി പ്രസംഗിക്കൂല. ഞാൻ എതിരെ പ്രസംഗിക്കൂ. അല്ലെങ്കിൽ ഏത് അതിർത്ത് പറഞ്ഞു നിൽക്കുക, നിങ്ങൾ ഞാൻ പറയില്ലല്ലോ, ഞാൻ എന്റെ എതിരെ പറയും. അപ്പൊ ഞാൻ എനിക്കൊരു സ്വയം ഒരു നിലപാടും ഒരു നയമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതനുസരിച്ചാണ് ഞാൻ പ്രസംഗം പറയുക. അപ്പൊ ഞാൻ ആരെങ്കിലും പറഞ്ഞത് കേട്ടുകൊണ്ട് പറയുന്ന ആളോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതനുസരിച്ച് കൂടുന്ന ആളോ എന്നല്ല ഞാൻ. മനസ്സിലായി? അതൊരു വിധിത്താണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ എന്നെ പറ്റി വിധിയെന്നല്ല മനസ്സിലാക്കി. അപ്പൊ ഞങ്ങൾക്ക് നമ്മളൊക്കെ ജോലിക്കാർ കൂടായിരിക്കും. പക്ഷെ ഇവര് പറഞ്ഞ ഞാൻ പൊയ്യടച്ച് കൊടുക്കും പ്രസംഗം നൽകി. അപ്പൊ ആരോ പറഞ്ഞെന്തോ എനിക്കാരും പറഞ്ഞതിന്റെ ആവശ്യമില്ല. ഞാൻ ആ സമയത്ത് കാന ശേഖ സംസുലുമായി കൽബി മുപ്പതിന്റെ ഹൃദയത്തിൽ ഇറങ്ങി ഞാൻ എല്ലാവരും മറുപടി പറയുന്നത് അങ്ങനെയാണ്. ഞാനൊന്നും നോക്കിയാൽ തന്നെ ഞാനൊന്നിന്റെ പള്ളിയിലിറങ്ങിയിട്ട് ഞാൻ എറണാകുളത്ത് എവിടെ എന്തോ അതിനൊക്കെ ചെയ്തുകൊണ്ട് തിരിച്ചു വരികയാണ് നാട്ടിലേക്ക്. ഞാൻ ഇന്നത് പറയണമെന്ന് വിചാരിച്ചു വന്നതല്ല. എനിക്കന്ന് പ്രസംഗിക്കാൻ വേണ്ടി വന്നപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ടവരുടെ ഹൃദയത്തിൽ ഇറങ്ങിയതുപോലെ എനിക്ക് തോന്നി. ഞാൻ ഉള്ള സ്ഥാനോടൊക്കെ എന്നോട് ചോദിച്ചവരോടൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ആരെങ്കിലും പറഞ്ഞനുസരിച്ച് പറയും, ഇന്ന കാര്യങ്ങൾ അങ്ങനെ കൊടുക്കണം അങ്ങനെ കൊടുക്കണം. ഞാൻ വരുമ്പോൾ നിങ്ങളെല്ലാവരും എണീച്ചിക്കണം, അല്ലെങ്കിൽ കുട്ടികൾ വെപ്പ് കൂട്ടിക്കൊള്ളണം. ഇതൊന്നും എനിക്ക് ഇഷ്ടമുള്ള സംഗതിയല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുട്ടികളെ വെപ്പ് കൂട്ടുമ്പോൾ വെറും നോക്കി പോയിക്കണം, ഞാൻ മുന്നേ പോകാന്ന് പറയാം.
അപ്പൊ ഞാൻ അങ്ങനത്തെ ഏതെങ്കിലും മൂച്ചിബന്ധം അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഉത്തരത്തിലൊന്നും കയറുന്ന ആളല്ല. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, വളരെ നമ്മളൊക്കെ ശരിക്ക് ഒരു യഥാർത്ഥ ദീനിന്റെ വിശ്വാസം, അതിന്റെ അഖീദകൾ, അതിന്റെ ആചാരങ്ങൾ, അതിന്റെ അനുഷ്ഠാനങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നതായ അത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു വലിയൊരു സംഘടനയുടെ പിന്നിലാണ് നമ്മൾ അണിനിരക്കുന്നത്. അത് ദീനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ആ ദീനിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഓരോരുത്തരും സന്നദ്ധരാവാം. അപ്പോൾ ആഖിറത്തിന്റെ സവാബ് നമുക്ക് ലഭിക്കപ്പെടും. അതിന് സവാബ് ലഭിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമാവുന്നതായ ഇഖ്ലാസ്, നിയ്യത്തൊക്കെ നന്നാവണം, ഇഖ്ലാസ് നമ്മൾക്കുണ്ടാവണം. അങ്ങനെയല്ലേ? അതില്ലാഞ്ഞാൽ എന്താ ഒരു കാര്യം ഉണ്ടാവില്ല. അവിടെ വരുമ്പോൾ വട്ടപൂജയായി. അപ്പൊ അതുണ്ടാവില്ല. നമ്മളൊക്കെ ഈ തൊക്കുൽ ഇബാദത്തായി മാറ്റണം. അപ്പൊ നമ്മുടെ ഈ പ്രസംഗം ഇബാദത്തായി മാറ്റണം, അതിന് ചെയ്യണം. അപ്പൊ ആ നിലക്ക് ആഖിറത്തിൽ നമ്മുടെ ഹസനാത്തിന്റെ രേഖയിൽ ഇതൊക്കെ രേഖപ്പെടുത്തപ്പെടണം. ആ രേഖപ്പെടുത്തപ്പെടാൻ പറ്റിയ തരത്തിലുള്ളതായ ഗുണങ്ങളാകും. അതിന് ഈമാനിൽ നിന്ന് ഉദ്ഭൂതമാകണം ഈ പ്രവൃത്തികളൊക്കെ എന്നെല്ലാവരും പ്രവർത്തിക്കൊണ്ട് സമസ്തക്ക് വേണ്ടി നമുക്ക് സംഘടനയുണ്ടല്ലോ, വളരെ അഭിമാനത്തോടുകൂടി പറയാൻ പറ്റുന്ന സംഘടനയില്ലേ, ആളുടെ മുന്നിൽ വളരെ അഭിമാനത്തോടുകൂടി കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു പത്രമുണ്ട്. സുപ്രഭാതം ഞാൻ കഴിഞ്ഞ പിടിച്ച് തന്നെ ഒന്ന് കാട്ടിക്കാണ് ഞാനൊന്ന് വായിച്ചിട്ടില്ല എന്ന് ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അവിടെ വിശ്രമമാണ് സംഘടിപ്പിച്ചു. അപ്പോൾ ഒരു അവിടെ പത്രം എഴുതുന്ന ഒരുത്തനെ നമ്മൾ ചോദിക്കാതെ അവനിക്ക് സുപ്രഭാതം കൊടുക്കുന്നു. അവനിക്ക് എനിക്കൊരു ഇൻട്രസ്റ്റ് ഇരിക്കുന്നുണ്ട്. നിങ്ങളോട് ഒന്നും വീട്ടിൽ തരുമെന്ന് ഞാൻ പറഞ്ഞ ഇപ്പോൾ വായിച്ചോളിയാണ്. എന്നോട് ഞാൻ ഇതെന്ത് ചെയ്ത് വായിക്കില്ല, ഞാൻ ആ പത്രമാണ് മനസ്സിലായി. അപ്പൊ എന്റെ അടുത്ത വീട്ടുകാർ സുപ്രഭാതത്തിന്റെ അവൻ കൊടുത്തുകൊണ്ട് എന്നോട് ഇടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്ക് വായിക്കൊക്കെ എനിക്ക് മനസ്സിലായി ഇത് നല്ലൊരു പിന്നെ നിഷ്പക്ഷമായി വിഷയങ്ങളൊക്കെ എഴുതുന്ന ഒരു പത്രമാണുള്ളത്. അപ്പൊ ഞാൻ രാവിലെ പത്രം ഞങ്ങളെടുത്തത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെടുത്തോളി പത്രം ഞാൻ വണ്ടി ഞാൻ പോകാന്ന് പറഞ്ഞു ഞാൻ പോയി. അപ്പൊ അങ്ങനെ അത് ഉദ്യോഗസ്ഥനത്. അപ്പൊ അവർക്ക് ആ സുപ്രഭാതം എന്ന് നമുക്ക് അഭിമാനത്തോടുകൂടി ആ സുപ്രഭാതം ഇങ്ങനെ കാണിക്കൊടുത്തുകൊണ്ട് തന്നെ ആളുകളുടെ ഇടയിൽ കൂടി പോകാൻ പറ്റും, ആരും ഒന്നും പറയില്ല. അപ്പൊ അതുകൊണ്ട് അതിൽ എല്ലാവരും വരിക്കാരാവാൻ കഴിയുമ്പോൾ വരിക്കാരാവാം, വരിക്കാരാവാൻ കഴിയുമെങ്കിൽ അതുപോലെ വരിക്കാരാക്കുക. മനസ്സിലായില്ലേ? ചില നാളുകളൊക്കെ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ടാവില്ല, ഒരു 10-15ഓളം പത്രം പിന്നെ ഇവിടെ ഈ പാവപ്പെട്ടവരുടെ വീട്ടിലൊക്കെ എടുത്തിട്ട് സുപ്രഭാതമാണ്. അപ്പൊ അന്ന് അങ്ങനെ ചില ആളുകളുണ്ട് സുപ്രഭാതത്തിനെ സ്നേഹിച്ച് സുപ്രഭാതത്തിന്റെ പിന്നെ നന്മ മനസ്സിലാക്കിയ പലരും ഇവിടെ ഉണ്ട്. അപ്പൊ ആരും മുടക്കണം എന്നാലും ഇതും മുടക്കൂല. അതൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് നിഷ്പക്ഷമായി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മുടെ സ്ഥാപനങ്ങൾക്കൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധമായിട്ട് വരിക, ഇതിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മളാ ചെയ്തൊക്കെ തെറ്റാണ്. ആ പ്രതിഷേധമായിട്ട് സ്ഥാപനത്തിൽ പോകണമെന്നില്ല. സ്ഥാപനത്തിനൊരു മാനേജ്മെന്റ് ഉണ്ട്, ആ മാനേജ്മെന്റിനോട് സംസാരിക്കാൻ നിങ്ങൾ വർഷങ്ങൾ പല മലയുടെ വർഷങ്ങളോ മറ്റോ ഒക്കെ എന്നിട്ട് പരിഹരിക്കപ്പെടണമെങ്കിൽ ഇങ്ങനെയാണ് അതൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശരിയായ ആ ദിശയിൽ കൂടിയാണ്, ആ റൂട്ടിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അങ്ങനെ മരണം വരെ അങ്ങനെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ സമ്മേളനം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ സംഗമം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ ബഹുമാനപ്പെട്ട മുസ്ലിങ്ങളൊക്കെ പാർട്ടിമാരുടെ സംഭാവനയുണ്ട്. അവരൊക്കെ സംഭാവനകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതൊക്കെ സമസ്തനെ സ്നേഹിക്കുന്നവരാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സ്നേഹിക്കുന്നവരാണ്. അവരെ ഈ സംഭാവനകളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ ഐസ്ക്രീമോ? ആ പലസ്തീൻ. പിന്നെ ഈ സലാമിന് പലസ്തീന്റെ പ്രശ്നമാണ് അവന്റെ മനസ്സിൽ എപ്പോഴും. അവൻ സലാം സലാം ഞാൻ വിളിച്ചോണ്ട് നിങ്ങളാക്കണ്ട, സലാം പൈസയാണ് കഴിയാണ്. അപ്പൊ ഞാൻ സലാമിന്റെ ശിഷ്യനായതുകൊണ്ട് അങ്ങനെ വിളിച്ചു പോകുന്നുണ്ട്. അപ്പൊ അവൻ വലിയ വലിയ ആലിം തന്നെയാണ്. അപ്പൊ മൂപ്പർക്ക് ഈ പലസ്തീൻ പ്രശ്നം പറയണമെന്നാണ് പറയുന്നത്. അപ്പൊ അത് പറയാനില്ല, പലസ്തീന് വേണ്ടി വേറെ അള്ളാഹു സുബ്ഹാനഹു വ തആല പലസ്തീനുള്ളതായ ആ മുസ്ലിങ്ങൾക്ക് അവർക്ക് അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടിയൊക്കെ ജീവിക്കാനും പലസ്തീൻ രാഷ്ട്രം അത് ഒരു സ്വപ്നമാണ്, അത് സാക്ഷാത്കരിക്കപ്പെടട്ടെ. നിങ്ങളുടെ മാർഗങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
എല്ലാവിധ ശർറുകളിൽ നിന്നും അള്ളാഹു അവരെ നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക അൽഅദാ മിൻ കുല്ലി ജിഹ വബിസ്മികൽ അദീം നർമീഹിം മിനൽ ബുഅദി ബിശ്ശഖത്ത്.
ആമീൻ. ആമീൻ. ആമീൻ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.